പ്രിയപ്പെട്ടവരെ, ഇൻഫോസിസിന്റെ സ്ഥാപകൻ narayanamurthy കഴിഞ്ഞ ദിവസം ഒരു വിവാദത്തിന് തിരി- തിരികൊളുത്തിരുന്നു. ഇന്ത്യക്കാര് ഒരാഴ്ചയിൽ എഴുപത് മണിക്കൂർ തൊഴിലെടുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ വിവാദമായിട്ടുണ്ട്. തുടർന്ന് പല IT കമ്പനികളുടെയും ഏഹ്, സ്ഥാപകന്മാര്, ഇൻക്ലൂഡിങ് ഓലയുടെ സ്ഥാപകൻ ഭവീഷ് അഗർവാൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വാദത്തെ സപ്പോർട്ട് ചെയ്തു വന്നു. അതായത് എഴുപത് മണിക്കൂർ ഒരാഴ്ചയിൽ പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ആവറേജ് പതിനാല് മണിക്കൂർ പണിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. യഥാർത്ഥത്തിൽ ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത് ഏഹ്, ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള IT കമ്പനികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഏഹ്, പ്രസ്താവനയും നടത്തിയിട്ടുള്ളത്. ഈ പ്രസ്താവന ചേർത്താണ് വായിക്കേണ്ടത്. കർണാടക ഗവൺമെന്റ് ഏഹ്, ഷോ കർണാടകയുടെ Karnataka shop and commercial establishment നിയമം അമെന്റ്മെന്റ് ചെയ്തിട്ട് തൊഴിൽ സമയം പതിനാല് മണിക്കൂറാക്കാനുള്ള ഒരു ചർച്ചയും അതിനുള്ള നീക്കവും നടക്കുന്നുണ്ട് എന്ന് ഏഹ്, ഒരു വിവരവും പുറത്തു വന്നിട്ടുണ്ട്. തൊട്ടു മുമ്പ് ഒരു വിവാദം പുറത്തു വന്നിരുന്നു. എന്താണ്? കർണാടകയിലെ സ്വ- സ്ഥാ- സ്വകാര്യ സ്ഥാപനങ്ങൾക്കുള്ള സ്ഥാപനങ്ങളിൽ കർണാടകക്കാർക്ക് സംവരണം നൽകിക്കൊണ്ടുള്ള ഒരു പുതിയ ആക്ട് ബില്ല് മേശപ്പുറത്ത് വെക്കുകയും എന്നാൽ വിവിധ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ പരാതികൾ മൂലം അത് ഉടനെ പിൻവലിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ നിയമം ഇപ്പോൾ സത്യമൂർത്തി narayanamurthy നടത്തിയ സ്റ്റേറ്റ്മെന്റിന് ശേഷം ഏഹ്, വലിയ രീതിയിൽ ഐ ടിക്കാരുടെ ഇടയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇത്തരത്തിലൊരു വർക്കിംഗ് അവേഴ്സ് കൊണ്ട് യഥാർത്ഥത്തിൽ സത്യമൂർത്തി ഉൾപ്പെടെയുള്ള ആളുകൾ ഉദ്ദേശിച്ചിട്ടുള്ളത് IT സ്ഥാപനങ്ങളിലെ IT സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിൽ തൊഴിൽ സമയം കൂട്ടിക്കൊണ്ട് ഓവർ ടൈം ഇല്ലാതാക്കി കൂടുതൽ സമയം തൊഴിലെടുപ്പിക്കുക എന്നുള്ളതാണ്. അതിലൂടെ ഇവർ പറയുന്ന പ്രധാന പോയിന്റ് പ്രൊഡക്ടിവിറ്റി കൂടും, കസ്റ്റമറുമായുള്ള റിലേഷൻ കൂടും, ലോങ് ടൈം വർക്ക് ചെയ്യുന്നതിലൂടെ കൂ- സ്ഥാപനത്തിന് കൂടുതൽ നേട്ടമുണ്ടാവും എന്നെല്ലാം പറയുമ്പോൾ പോലും പതിനാല് മണിക്കൂർ തുടർച്ചയായി വർക്ക് ചെയ്യുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഈ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ അടിസ്ഥാന മാനദണ്ഡമായ ഒമ്പത് മണിക്കൂർ തൊഴിലെടുക്കാനുള്ള അവകാശം എന്ന അവകാശ നിഷേധമാണ്. പതിനാല് മണിക്കൂർ തൊഴിലെടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ഏ, ഇത്തരത്തിൽ IT കമ്പനികൾ, IT ജയന്റുകളുടെ ഒരു ഉദ്ദേശം, പ്രധാനമായ ഉദ്ദേശം എന്ന് പറയുന്നത് രണ്ടുപേരെടുക്കേണ്ട തൊഴിൽ ഒരാളെ കൊണ്ടെടുപ്പിച്ച് ശമ്പളം കുറച്ച് കമ്പനി കൂടുതൽ ലാഭത്തിലാക്കുക. ഇപ്പോ IT company ഉൾപ്പെടെയുള്ള മേഖല, IT മേഖലയെല്ലാം ചെറിയ ഒരു മാന്ദ്യം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മാന്ദ്യത്തെയും ആ ഇഷ്യൂനെയും അവർ ഫേസ് ചെയ്യുന്നതിന് വേണ്ടി, അവരെ കോസ്റ്റ് കുറക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രം എന്ന നിലയിലാണ് ഇത്തരത്തിലൊരു ഒരു ഒരു നിയമത്തിനായിട്ടും ഒരു ഒരു ഡിബേറ്റിനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന IT കമ്പനികൾ. ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന ഘടകമുണ്ട്. ലോകത്ത് വിവിധ രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളിലൊക്കെ തൊഴിൽ സമയം, ആഴ്ചയിൽ തൊഴിൽ സമയം എത്രയാണ് എന്നുള്ളൊരു സംഗതിയുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ഹാപ്പിയാണ് എന്ന് പറയുന്ന നെതർലാൻഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, അതുപോലെ ഡെൻമാർക്ക്, നോർവേയുള്ള പ്രദേശങ്ങളിലെല്ലാം ആവറേജ് മുപ്പത്തി ടു മുപ്പത്തിമൂന്ന് മണിക്കൂറാണ് അവരുടെ തൊഴിൽ സമയം, ആഴ്ചയിൽ മുപ്പത് ടു മുപ്പത്തിമൂന്ന് മണിക്കൂർ. ഇനി നമ്മൾ യു കെ യു കെ പോലുള്ള, ജർമ്മനി പോലുള്ള, യു എസ് പോലുള്ള കൺട്രികൾ എടുത്താൽ യു എസിലൊക്കെ മുപ്പത്തഞ്ച് മണിക്കൂറാണ് ആഴ്ചയിൽ തൊഴിൽ സമയം എന്നുള്ളത്. ഇനി ചില രാജ്യങ്ങളിൽ നാൽപ്പത് അവേഴ്സിന് മുകളിലുണ്ട്. ഇപ്പൊ കംബോഡിയയിൽ നാൽപ്പത്തി ഏഴ് മണിക്കൂറാണ്, മ്യാൻമാറിൽ നാൽപ്പത്തിരണ്ട് മണി നാൽപ്പത്തിനാല് മണിക്കൂറാണ്, മലേഷ്യയിൽ നാൽപ്പത്തി നാൽപ്പത്തി ഒന്ന് മണിക്കൂറാണ്, സിംഗപ്പൂർ നാൽപ്പത് മണിക്കൂറാണ് ആഴ്ചയിൽ തൊഴിലെടുക്കുന്ന സമയം. ഇന്ത്യയിൽ പക്ഷെ അത് എഴുപത് മണിക്കൂറാക്കണം എന്നുള്ളതാണ് I T ജെയിന്റുകൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊരു കൊടും ക്രൂരതയാണ്. ക്രൂരത മാത്രമല്ല, ഒന്ന് ഐ ടിക്കാരെ പിഴിഞ്ഞ് ചൂഷണം ചെയ്യാനുള്ള, ഇപ്പൊ നിലവിലെ I T കമ്പനികളെല്ലാം I T associations, ഒന്ന് രണ്ട് അസോസിയേഷൻസ് അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഇതിലെ ചൂഷണത്തിന്റെ ലെവൽ നിങ്ങൾ ആലോചിക്കണം. പതിനാല് മണിക്കൂർ തൊഴിലെടുക്കുന്ന ഒരാള് ഒരു ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനാല് മണിക്കൂർ തൊഴിലെടുത്താൽ ബാക്കി പത്ത് മണിക്കൂർ ഉറങ്ങാൻ ഉൾപ്പെടെ കിട്ടുന്നത് വെറും പത്ത് മണിക്കൂറാണ്. ഈ പത്ത് മണിക്കൂർ അയാൾക്ക് പേഴ്സണൽ ലൈഫ് ഇല്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, ഇനി ഇത്രയും അവേഴ്സ് പണിയെടുത്തു കഴിഞ്ഞാൽ സൈക്കാട്രിസ്റ്റുകൾ പറയുന്നത് premature death, heart attack, stroke, type two diabetes പോലുള്ള അസുഖങ്ങളെല്ലാം വളരെ ശക്തമായി വളരെ വലിയ രീതിയിൽ ഉണ്ടാവുമെന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ മനുഷ്യന്റെ പഴയ തൊഴിൽ സംസ്കാരം, നമ്മൾ കാലങ്ങളായി തുടരുന്ന ഒരു ഇന്റർനാഷണൽ തൊഴിൽ സംസ്കാരമുണ്ട്. എന്താണ്? ആറ് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ ഉറക്കം പോലുള്ള അത്തരത്തില് വളരെ നല്ല രീതിയിൽ എല്ലാ ജീവിതത്തിനെയും ഉറക്ക വിശ്രമത്തിനെയും എൻജോയ്മെന്റിനെയും ജോലിയെല്ലാം ഒരുമിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നിയമങ്ങൾ ഇതിനൊക്കെ പൊളിച്ചുകൊണ്ട് പതിനാല് മണിക്കൂർ കൊണ്ടുപോകാന്നുള്ളത് ഇവരുടെ ജീവിതത്തെ തകർക്കുന്ന അല്ലെങ്കിൽ ഇവരെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോ ലോകത്ത് തന്നെ I T profession, I T മേഖലയിൽ ഇന്ത്യക്കാരെ മുമ്പിലാണ്, വളരെ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. പക്ഷെ ഇവരെ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, മാനസിക പ്രശ്നങ്ങളെല്ലാം അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് നിലവിലുള്ള ഒമ്പത് മണിക്കൂർ എന്നുള്ള തൊഴിൽ ടൈം പത്ത് മണിക്കൂർ എന്നുള്ള തൊഴിൽ സമയം അത് പതിനാല് മണിക്കൂറിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഈ ശ്രമങ്ങൾ എത്രത്തോളം കർണാടക ഗവൺമെന്റ് കൂടെ നിൽക്കുമെന്നും ഇന്ത്യയിൽ ഇത്തരത്തിലൊരു ബില്ല് വന്നു കഴിഞ്ഞാൽ എത്ര വിവാദമാവും എന്നുള്ളതാണ് ഇനി അടുത്ത ദിവസങ്ങൾ കേരളം ഉൾപ്പെടെ ഇന്ത്യ കാണാനിരിക്കുന്നത്.